Gaza യിൽ കരയുദ്ധം ആരംഭിച്ചിരിക്കുകയാണ് Israel. നഗരം പിടിച്ചെടുക്കാൻ Israel കരസേന അവിടെ അവശേഷിക്കുന്ന ജനങ്ങൾക്ക് മേൽ ബോംബാക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. ഇന്ന് ഇതുവരെ 78 പേർ മരിച്ചുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. Gaza യിൽ Israel ആക്രമണം കടുപ്പിച്ചതോടെ പലസ്തീനികൾ കൂട്ടപ്പലായനം ചെയ്യുകയാണ്. ജീവനും കയ്യിൽ പിടിച്ച് ഉറ്റവരെയും ഉടയവരെയും നഷ്ടമായൊരു ജനത എങ്ങോട്ടെന്നില്ലാതെ പായുകയാണ്. എന്നാൽ അവർക്ക് പലായനം ചെയ്യാനായി Israel അനുവദിച്ചിരിക്കുന്നത് അൽ മവാസിയിലേക്കുള്ള അൽ റാഷിദ് എന്ന തീരദേശ റോഡ് മാത്രമാണ്. 2023 ഒക്ടോബർ 7 ആരംഭിച്ചൊരു യുദ്ധം 2 വർഷത്തോളമായി തുടരുകയാണെന്നതാണ് ഞെട്ടിക്കുന്നൊരു യാഥാർത്ഥ്യം. Gaza യിൽ ഇതുവരെ കൊല്ലപ്പെട്ടത് 18,000-ലധികം പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ 64,000-ത്തോളം പലസ്തീനികളാണ്. 2 വർഷമായി തുടരുന്ന യുദ്ധത്തിനൊപ്പം പട്ടിണി കൂടി പിടിമുറുക്കിയതോടെ Gaza യിലെ ജനങ്ങൾ ദുരിതത്തിലാണ്. ഭക്ഷണത്തിനായി കാത്തുനിൽക്കുന്ന ജനങ്ങൾക്ക് മേൽ പോലും ഒരു ദയയോ ദാക്ഷിണ്യമോ ഇല്ലാതെ ആക്രമണം നടത്തി ക്രൂരമായ കൊലപാതകങ്ങളാണ് Israel നടത്തുന്നത്. Gaza മുനമ്പിനെ പല ഭാഗങ്ങളായി തിരിച്ച് സമ്പൂർണ്ണ സൈനിക നടപടിയാണെന്ന് വ്യക്തമാക്കുന്ന വിധത്തിലുള്ള മാപ്പ് Israel സേന കഴിഞ്ഞ ദിവസം എക്സിൽ പങ്കുവച്ചിരുന്നു. ഗിദയോൺ ചാരിയറ്റ്സ് 2 എന്ന പേരിലാണ് Israel കരയുദ്ധം ആരംഭിച്ചിരിക്കുന്നത്. Gaza യുടെ ഭൂപടം മാറ്റി എഴുതുകയാണ് Israel ഇന്റെ ലക്ഷ്യമെന്ന് വ്യക്തം. ദിവസങ്ങൾക്കുള്ളിൽ Israel നിയന്ത്രിത പ്രദേശമായി Gaza യെ മാറ്റുമെന്നും നിലവിലുള്ള Gaza യുടെ ഭൂപടം ചുരുക്കി തീരത്തെ ഒരു ചെറിയ തുരുത്തായി മാറ്റുമെന്നുമാണ് Israel ഇന്റെ ഭീഷണി. ഹമാസിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് Israel palestine ഇൽ ആക്രമണം നടത്തുന്നതെന്നാണ് Israel സേന പറയുന്നത്. പക്ഷേ അവിടെ സംഭവിക്കുന്നത്, അവിടെ നഷ്ടമാകുന്നത് നിരപരാധികളായ മനുഷ്യരുടെ ജീവനാണ്. Gaza യിൽ Israel നടത്തുന്നത് വംശഹത്യയാണെന്ന് ഐക്യരാഷ്ട്രസഭയുടെ അന്വേഷണ കമ്മീഷനും പറഞ്ഞിരുന്നു. അന്വേഷണ കമ്മീഷൻ പറയുന്നത് അന്താരാഷ്ട്ര നിയമപ്രകാരം Gaza യിൽ നടക്കുന്നത് വംശഹത്യ തന്നെയാണെന്നും Israel നേതാക്കളുടെ പ്രസ്താവനയും സൈന്യത്തിന്റെ നടപടികളും വംശഹത്യ നടത്തുന്നതിന് തെളിവാണെന്നുമാണ്. Gaza കത്തിയെരിയുമെന്ന് Israel പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതിനെ സാധൂകരിക്കുന്ന രീതിയിലുള്ള നടപടികളാണ് Israel ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും എത്രയധികം ജീവനുകൾ കൂടി പൊലിഞ്ഞാലാണ് Israel ഇന്റെ ക്രൂരതയ്ക്കെതിരെ ലോകത്തിന്റെ കണ്ണു തുറക്കുക?